ഇന്ന് നമ്മുടെ ഓഫീസിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടൻ വന്നിട്ട് പരിഭവം പറയുകയാണ്. തൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ ഇന്ന് വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. കലാകാരനായ നമ്മുടെ പാവം ചേട്ടൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനൊന്നും ഈ ആത്മസുഹൃത്ത് കമൻറ്റ് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല എന്നതായിരുന്നു പരാതി. എന്നാൽ തൻ്റെ സുഹൃത്തിൻ്റെ എല്ലാ പോസ്റ്റുകൾക്കും കൃത്യമായി തന്നെ നമ്മുടെ ചേട്ടൻ ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ തിരിച്ച് ഒരു ലൈക്കും ഒരു കമൻറ്റും ഒന്നും തന്നെ കിട്ടുന്നില്ല. അപ്പോൾ ഇതിൽ പരിഭവം ഈ ആത്മസുഹൃത്തിനോട് തന്നെ നേരിട്ട് പറഞ്ഞു, ഞാൻ തൻ്റെ എല്ലാ പോസ്റ്റിനും ലൈക്കും കമൻറ്റും ചെയ്തിട്ട് എൻ്റെ ഒരു പോസ്റ്റിന് ഒരു ലൈക്ക് പോലും താൻ ചെയ്യുന്നില്ലല്ലോ എന്ന് പരാതി പറഞ്ഞപ്പോൾ ആ ആത്മസുഹൃത്ത് പറഞ്ഞു, സുഹൃത്തെ, നിങ്ങളുടെ ഒരു പോസ്റ്റ് പോലും എനിക്ക് ലഭിക്കുന്നില്ല. അത്തരത്തിൽ എന്തെങ്കിലും ഒരു പോസ്റ്റ് കണ്ടിരുന്നെങ്കിൽ ഞാൻ ലൈക്ക് ചെയ്തേനെ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്തേനെ എന്ന്. പാവം നമ്മുടെ ചേട്ടൻ ഫേസ്ബുക്കിൻ്റെ പുതിയ അൽഗോരിതത്തെ പറ്റി ഒന്നും മനസ്സിലാക്കിയില്ല. അപ്പോൾ ഇതുവരെ നിങ്ങൾ എൻ്റെ പോസ്റ്റൊന്നും കണ്ടില്ലെങ്കിൽ ഇനി എൻ്റെ പോസ്റ്റ് കാണണ്ട എന്ന് പറഞ്ഞ് പിണങ്ങി അവർ രണ്ട് വഴിക്ക് പോവുകയാണ്. ഈ കാര്യം സന്ദർഭവശാ ആ ചേട്ടൻ എന്നോട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ, നമ്മുടെ സാമൂഹിക മാധ്യമത്തിൽ നമ്മൾ പങ്കുവെക്കുന്ന പോസ്റ്റുകളിലെ ലൈക്കും ഷെയറും നോക്കി ഒരിക്കലും സൗഹൃദത്തിൻ്റെ ആഴവും പരപ്പും ഒന്നും ഒരിക്കലും അളക്കരുത്. മറിച്ച് ഇത്തരത്തിൽ ആ സുഹൃത്തിൻ്റെ യാതൊരു വിവരവും കണ്ടില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ച് അന്വേഷിക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്താൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സൗഹൃദം നിലനിൽപ്പുണ്ടോ അല്ലെങ്കിൽ ആ ആഴവും പരപ്പും ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. അതല്ലാതെ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളുടെ പോസ്റ്റിന് കമൻറ്റ് ചെയ്തില്ല, ലൈക്ക് ചെയ്തില്ല, ഷെയർ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് സൗഹൃദമില്ല അല്ലെങ്കിൽ സൗഹൃദം നിലച്ചുപോയി എന്ന് നിങ്ങൾ കരുതി നിങ്ങളുടെ സൗഹൃദം തകർത്ത് കളയരുത്. അതോടൊപ്പം ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും നിങ്ങളുടെ സർഗവാസനകളെ വളർത്താൻ സഹായിക്കുന്നത് അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുന്നത് നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കണമെന്നില്ല. ഒരുപക്ഷെ നമ്മുടെ ആത്മസുഹൃത്തുക്കൾ പോലും ഒരു നല്ല വാക്ക് പറഞ്ഞെന്നും വരില്ല. അതൊരിക്കലും നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടോ ഒന്നുമായിരിക്കില്ല. അത് അങ്ങനെയാണ് മനുഷ്യൻ്റെ രീതികൾ. മറ്റുള്ളവരുടെ മുമ്പിൽ ഒരുപക്ഷെ നിങ്ങളെ പൊക്കി അദ്ദേഹം പറഞ്ഞിരിക്കാം. എന്നാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അതല്ലെങ്കിൽ മറ്റവസരങ്ങളിൽ അദ്ദേഹം നിങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്നില്ല. അതൊരിക്കലും നിങ്ങളോട് സൗഹൃദമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് അല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. മറിച്ച് അത് നമ്മുടെ എല്ലാം നിർമ്മിതി അങ്ങനെ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ പോസ്റ്റുകളെ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളെ അഡ്മയർ ചെയ്യുന്നതിൽ അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുന്നത് മാത്രം അളവുകോലാക്കി ഒരു സൗഹൃദത്തിനെ നിങ്ങൾ അളക്കരുത്. നമുക്ക് ഒരാവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു അപകടം വരുമ്പോൾ, നമുക്ക് ഒരു ആപത്തുണ്ടാകുമ്പോൾ, ഒരു ആപൽഘട്ടമുണ്ടാകുമ്പോൾ ഈ പറയുന്ന സുഹൃത്തുക്കൾ മാത്രമായിരിക്കും നിങ്ങളെ സഹായിക്കാനുണ്ടാവുക. അതുകൊണ്ട് സാമൂഹ്യ മാധ്യമം ഒരിക്കലും സൗഹൃദത്തിൻ്റെ അളവുകോലായി നിങ്ങൾ മാറ്റാതിരിക്കുക. നല്ല സൗഹൃദങ്ങൾ നിലനിർത്തുക, നല്ല സുഹൃത്തുക്കളെ ചേർത്ത് പിടിക്കുക.